ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രാവിലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് ആദ്യം ഇവിടെ എടുത്തിരിക്കുന്നത് ഇന്നലെ രാത്രി കുതിർത്ത് വെച്ച് പച്ചരിയാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ചതാണ്, കഴുകിയെടുത്തതാണ്. ഇപ്പോൾ ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ആദ്യം മാറ്റിയിടാം. പച്ചരിയൊക്കെ നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാകുന്ന സാധനമല്ല, അധികം ഇനി നമുക്കിതിലോട്ട് ഒരു 4 ടീസ്പൂണോളം ചോറിട്ട് കൊടുക്കാം. അതായത് ഏകദേശം ഒരു 1/4 കപ്പോളം ചോറും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം, ഒട്ടും തരിയില്ലാതെ. അപ്പോൾ അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും തരികളില്ലാതെ ഫൈനായിട്ട് നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതൊന്നിട്ട് കൊടുക്കാം. ഇതിലോട്ട് വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ ഉപ്പൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണ് ഈ ബാറ്ററിൻ്റെ എന്ന് ചോദിച്ചാൽ, നമ്മുടെ ദോശമാവിനേക്കാളും ഇച്ചിരിയും കൂടെ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഈ മാവ് ഒന്ന് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഗ്യാസിലോട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഓയിൽ ഇവിടെ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓയിൽ നല്ല പോലെ ചൂടായിട്ട് തന്നെ വേണം ഈ മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അത് പൊങ്ങി വരില്ല കറക്റ്റായിട്ട്. അപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരു ചെറിയ തവിയുടെ കണക്കിന് ഇതിലോട്ട് മാവ് ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. അത് മെല്ലെ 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 ഒന്ന് പൊങ്ങി വരും. കണ്ടില്ലേ, പൂരി ഒന്ന് പൊള്ളക്കുന്നത് പോലെ ഒന്ന് പൊങ്ങി വരും. ഇനി ഒരു ഭാഗം നല്ല പോലെ ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മെല്ലെ എടുത്തൊന്ന് തിരിച്ചിടാം. അപ്പൊ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. കണ്ടില്ലേ, നല്ല ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ തരികളുണ്ടാവും. അത് ഇതുപോലെ ഒന്ന് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ അടുത്തത് ഇടുമ്പോൾ അതിന്മേൽ പറ്റിപ്പിടിക്കും. ഇനി ഒരു അടുത്ത തവിയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
കണ്ടില്ലേ, പെർഫെക്റ്റായിട്ട് അതങ്ങ് പൊങ്ങി വരും. നമ്മൾ സാധാരണ മൈദ കൊണ്ടും അല്ലെങ്കിൽ ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ പൂരി ഉണ്ടാക്കുന്നത് പോലെ കറക്റ്റായിട്ടത് പൊങ്ങി വരും. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് മാറ്റാം. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന കാര്യങ്ങൾ. നമുക്ക് കുറച്ച് ഒരു കപ്പ് പച്ചരി അതുപോലെ കുറച്ച് ചോറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരു കപ്പ് പച്ചരിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഏകദേശം 10 എണ്ണമാണ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി എല്ലാം എടുക്കുക. അതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത്, മാവ് അരക്കുന്ന സമയത്ത് വെള്ളം കൂടാതെ ശ്രദ്ധിക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്നേക്കണേ. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടില്ലേ, ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പോലെ വെന്ത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് കുഴക്കയോ പരത്തിയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് ഒരു കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.